നമസ്കാരം പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം അമേരിക്കൻ നയങ്ങൾ ലോകരാജ്യങ്ങൾക്കിടയിലെ വിവാദ വിഷയമാണ് ഇപ്പോൾ അമേരിക്ക ചുമത്താൻ പോകുന്ന തീരുവകൾക്ക് മറുപടിയായി സോയാബീൻ സോർഗം ബീഫ് ജല ഉൽപ്പന്നങ്ങൾ പഴങ്ങൾ പച്ചക്കറികൾ പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ പ്രതികാര തീരുവ പ്രഖ്യാപിച്ചതായി അറിയിക്കുകയായിരുന്നു ചൈന വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ആയിരുന്നു ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് ചൈനീസ് ധനകാര്യ മന്ത്രാലയത്തിൻ്റെ പ്രസ്താവന പ്രകാരം മാർച്ച് പത്ത് മുതലാണ് ചില അമേരിക്കൻ ഇറക്കുമതികൾക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തുന്നത് അതേസമയം ചൈന പതിനഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ച ഉൽപ്പന്നങ്ങളിൽ ചിക്കൻ ഗോതമ്പ ചോളം പരുത്തി എന്നിവയും ഉൾപ്പെടുന്നുണ്ട് ചൈനയ്ക്ക് മാത്രമല്ല കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും മേൽ ഉയർന്ന തീരുവ ട്രംപ് ചുമത്തിയിരുന്നു തുടർന്ന് ഇപ്പോൾ ഈ കനത്ത പ്രതികാര തീരുവ നടപടികൾ ലോക രാജ്യങ്ങൾക്കിടയിൽ ഒരു വ്യാപാര യുദ്ധത്തിന് തുടക്കമിടുകയാണോ എന്ന സംശയമാണ് ഉയർത്തുന്നത് മാർച്ച് നാല് മുതൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് തീരുവ പത്ത് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനമായി ഇരട്ടിയാക്കി അയൽ രാജ്യങ്ങളിൽ നിന്നും അവരുടെ ഏറ്റവും വലിയ രണ്ട് വ്യാപാര പങ്കാളികളായ കാനഡ മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ കൂടി വർദ്ധിപ്പിച്ചു നൂറ്റി ഏഴ് ബില്ല്യൻ ഡോളർ അതായത് നൂറ്റി അൻപത്തി അഞ്ച് ബില്ല്യൻ കനേഡിയൻ ഡോളർ മൂല്യമുള്ള അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തിയ കാനഡയുടെ സമാനമായ പ്രതികാര നടപടിയെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിൽ ചൈനയുടെയും നീക്കം ട്രംപ് ഭരണകൂടം പദ്ധതിയുമായി മുന്നോട്ട് പോയാൽ മാർച്ച് നാല് മുതൽ മുപ്പത് ബില്യൺ കനേഡിയൻ ഡോളർ വിലമതിക്കുന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തി അഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്ന് കാനഡയുടെ സ്ഥാനമൊഴിയുന്ന പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ മാർച്ച് മൂന്നിന് പ്രഖ്യാപിച്ചിരുന്നു നൂറ്റി ഇരുപത്തി അഞ്ച് ബില്യൻ കനേഡിയൻ ഡോളർ വിലമതിക്കുന്ന ബാക്കി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ തീരുവ ചുമത്തുമെന്ന് ട്രൂഡോ കൂട്ടിച്ചേർത്തിരുന്നു ലോകത്തിലെ അധികാരന്മാർ എന്ന് കരുതുന്ന അമേരിക്ക ഇനിയും കനത്ത നികുതി ചുമത്താൻ നയങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോയാൽ രാജ്യം അതിനെതിരെ ബാക്കപ്പ് പദ്ധതികളുമായി തയ്യാറാണെന്ന് മെക്സിക്കോയും പറഞ്ഞിരുന്നു തങ്ങൾക്ക് ബി സി ഡി എന്നൊരു പ്ലാൻ കൂടിയുണ്ട് ഈ മറുപടിയാണ് മെക്സിക്കോ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻ ബോം നൽകിയത് എന്നാണ് റോയിട്ടസ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്